നാട്ടിക ലോറി അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് 23-കാരൻ തൃശൂർ മെഡിക്കൽ കോളേജിൽ പറഞ്ഞു. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെ അപകടത്തിൽപ്പെട്ട ബന്ധുക്കളെ കാണാനെത്തിയ അച്ചു എന്ന യുവാവാണ് ഞെട്ടിക്കുന്ന അപകട സംഭവം വിവരിച്ചത്. അതിരാവിലെ വലിയ ശബ്ദം കേട്ടാണ് എഴുന്നേറ്റത്. തങ്ങൾക്കു നേരെ അതിവേഗം പാഞ്ഞടുക്കുന്ന ലോറിയാണ് കണ്ടത്. കൂടെയുണ്ടായിരുന്ന 7 മാസം ഗർഭിണിയായ ഭാര്യയും 23-കാരിയുമായ രേവതിയെയും പിടിച്ചുവലിച്ച് ഒരു വശത്തേക്ക് ഓടി മാറുകയായിരുന്നു എന്നും യുവാവ് പറഞ്ഞു. ഇന്ന് പുലർച്ചെയാണ് പാതയോരത്ത് 20ഓളം പേർ ഉറങ്ങിക്കിടന്ന സ്ഥലത്തേക്ക് ലോറി ഇരച്ചെത്തി 5 പേർ മരണമടഞ്ഞത്. നിരവധി പേർ ചികിത്സയിലാണ്.
ഞാൻ താമസിക്കുന്നത് നാട്ടികയായിരുന്നു, തൃപ്രയാർ നാട്ടിക. ഈ സംഭവം നടന്ന ഒരു 3, 3:30 ആയിട്ടുണ്ടാവും. ഞങ്ങളിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ പെട്ടെന്ന് ഞങ്ങൾ മേത്തായിട്ട് ഒരു വണ്ടി കയറി വന്നു, വലിയ വണ്ടി, ലോറി. അപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ എൻ്റെ ഭാര്യയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചാടി ഇപ്പോൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട ശേഷം രണ്ടാമത് വണ്ടി കൊണ്ട് അയാൾ മുന്നോട്ട് പോയി. അപ്പോൾ ഞാനും എൻ്റെ ഏട്ടനാനും പോയി ആ വണ്ടിയെ പിടിച്ചത്. പിടിച്ചിട്ട് നാട്ടാൾക്കാർ അവിടെ നിന്ന് ഒരു 5-6 പേര് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ സംഭവം നടന്നേക്കുന്നു. അപ്പോൾ നമ്മളെന്താക്കി, നമ്മൾ നേരെ പോയി അയാളെ പിടിച്ച് അയാൾ വന്ന് നേരെ പോലീസ് ആൾ അയച്ചിട്ട് നമ്മൾ രണ്ടാമത് തിരിഞ്ഞ് വന്നു.